നമസ്കാരം. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഹൂതികൾ വെടിവെപ്പ് അവസാനിപ്പിച്ചില്ലെങ്കിൽ യമനിൽ മാരകവും അതിശക്തവുമായ ആക്രമണം നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം america പ്രഖ്യാപിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള സമുദ്ര ഗതാഗതത്തിന്റെ ഏകദേശം പന്ത്രണ്ട് ശതമാനം ചെങ്കടൽ വഴിയുള്ള വാണിജ്യ പാതയിലൂടെയാണ് കടന്നുപോകുന്നത്. അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരായ ഇറാന്റെ പ്രതിരോധ ആണിക്കല്ലായ ഹൂതികൾ ഗാസ സംഘർഷത്തിന്റെ തുടക്കം മുതൽ പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വാണിജ്യത്തിന് തടസ്സം സൃഷ്ടിച്ചു വരികയാണ്. പശ്ചിമേഷ്യ താൽക്കാലികമായെങ്കിലും ശാന്തമായെന്ന് തോന്നിച്ച ശേഷം പൊടുന്നനെയുള്ള ഇസ്രയേലിന്റെ പ്രകോപനം വാണിജ്യ മേഖലയിൽ ഏതു തരത്തിൽ ബാധിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. ജോ ബൈഡൻ ഭരണകൂടത്തെ അപേക്ഷിച്ച് ഇസ്രയേലിനോട് പരിധിയില്ലാത്ത വാത്സല്യമാണ് ഡൊണാൾഡ് ട്രംപിന്. ഇപ്പോഴത്തെ ആക്രമണത്തിന് ട്രംപിന്റെ തുടർച്ചയായ ആഹ്വാനങ്ങളും പ്രേരകമായിട്ടുണ്ട്. ബാക്കിയുള്ള ബന്ദികളുടെ കാര്യത്തിൽ ഹമാസിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടാകാത്തത് അമേരിക്കയെ പ്രകോപിപ്പിച്ചിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണം എണ്ണ ഉൽപാദക രാജ്യങ്ങൾക്ക് സത്യത്തിൽ ആശ്വാസം പകരുന്നതാണ്. ഒരു ഘട്ടത്തിൽ എഴുപത് ഡോളറിനും താഴെ പോയ ക്രൂഡ് വില ആക്രമണ വാർത്തയ്ക്ക് പിന്നാലെ ഒരു ശതമാനത്തിനടുത്ത് ഉയർന്നിട്ടുണ്ട്. അറുപത് ഡോളറിലേക്ക് എണ്ണവില താഴ്ന്നേക്കുമെന്ന മുന്നറിയിപ്പിനിടെയാണ് പശ്ചിമേഷ്യ വീണ്ടും പുകയുന്നത്. പശ്ചിമേഷ്യൻ സംഘർഷം കനത്താൽ ചെങ്കടലിലൂടെയുള്ള വാണിജ്യ കപ്പലുകളുടെ സഞ്ചാരത്തിന് വിഘാതമുണ്ടാകും. ഇത് ചരക്കു നീക്കത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ വ്യോമസേന യമനിലെ ഹൂതി വിമത കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. തങ്ങളുടെ കപ്പലുകൾക്ക് നേരെ സ്ഥിരമായ ആക്രമണം നടത്തുന്ന ഹൂതി തീവ്രവാദികളെ പാഠം പഠിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ചെങ്കടലിലെ പോരാട്ടം തുടർന്നാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അത് തിരിച്ചടിയാകും. മുമ്പ് പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ തുടങ്ങിയിരുന്ന സമയങ്ങളിൽ എണ്ണവില വലിയ രീതിയിൽ വർദ്ധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഒരു ശതമാനത്തിന് താഴെ മാത്രമാണ് എണ്ണവില ഉയർന്നത്. പശ്ചിമേഷ്യൻ സംഘർഷം വീണ്ടും മൂർച്ഛിച്ചതോടെ സ്വർണ്ണവിലയിലും കാര്യമായ കുതിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വവും സ്വർണ്ണവില ഔൺസിന് മൂവായിരം ഡോളറിന് മുകളിൽ എത്തിച്ചു. നിക്ഷേപകർ സ്വർണത്തിലേക്ക് ഒഴുകിയെത്തി. ഗോൾഡ് പൂജ്യം ദശാംശം നാല് ഏഴ് ശതമാനം ഉയർന്ന് ഔൺസിന് മൂവായിരത്തി പതിനഞ്ച് ദശാംശം മൂന്ന് രണ്ട് ഡോളറിലെത്തി. ലോകത്തിലെ എണ്ണയുടെ മൂന്നിൽ രണ്ട് ഭാഗത്തിന്റെയും മാനദണ്ഡമായ ബ്രന്റ് പൂജ്യം ദശാംശം ആറ് ഒന്ന് ശതമാനം ഉയർന്ന് ബാരലിന് എഴുപത്തി ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ഡോളറിലെത്തി. അമേരിക്കൻ ക്രൂഡ് ഓയിൽ ട്രാക്ക് ചെയ്യുന്ന വെസ്റ്റ് ടെക്സസ് ഇന്റർമീഡിയറ്റ് പൂജ്യം ദശാംശം ആറ് ഒന്ന് ശതമാനം ഉയർന്ന് ബാരലിന് അറുപത്തിയേഴ് ദശാംശം ഒൻപത് ഒൻപത് ഡോളറിലെത്തി. ഈ വർഷം തുടക്കം മുതൽ സ്വർണ്ണവില ഏകദേശം പതിനഞ്ച് ശതമാനം ഉയർന്നിട്ടുണ്ട്. താരിഫ് യുദ്ധങ്ങൾ മൂലമുണ്ടാകുന്ന പണപ്പെരുപ്പ സമ്മർദ്ദങ്ങൾ സാമ്പത്തിക ഉൽപാദന അമേരിക്കയുടെ വേഗത കുറയ്ക്കുമെന്ന് നിക്ഷേപകർ പ്രതീക്ഷിച്ചതും ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ അമേരിക്കയിലെ മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും കഴിഞ്ഞ ആഴ്ച വിപണികളെ പിടിച്ചുലച്ചതുമാണ് ഇതിന് കാരണം.
നേരത്തെ എസ് ആൻഡ് പി അഞ്ഞൂറ് ഓഹരികൾ കുത്തനെ ഇടിഞ്ഞിരുന്നു. അമേരിക്കയുടെ ഓഹരി വിപണികൾ തുടർച്ചയായ രണ്ടാം ദിവസവും നേട്ടത്തിലെത്തി. കഴിഞ്ഞ മാസത്തെ റീറ്റെയിൽ വിൽപ്പന ഡാറ്റ രാജ്യത്ത് ഉടനടി മാന്ദ്യമുണ്ടാക്കുമെന്ന ആശങ്കകൾ ലഘൂകരിച്ചതോടെ അമേരിക്കയുടെ ഓഹരി സൂചികകൾ ഉയർന്നു. ഇതിനിടെ ഡൊണാൾഡ് ട്രംപിന്റെ തത്തുല്യ ചുങ്കം ഏർപ്പെടുത്തൽ ഏപ്രിൽ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്നതും ആശങ്ക ഉയർത്തുന്നുണ്ട്. നടക്കാനിരിക്കുന്ന അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ അടുത്ത ധനനയ പ്രഖ്യാപനത്തിലാണ് ഇപ്പോൾ വ്യാപാരികളുടെ ശ്രദ്ധ മൊത്തം.